എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ നമുക്ക് ഈശോയ്ക്ക് സുരക്ഷിതനായി സമർപ്പിക്കാം. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ രാജ്യത്തിനേറ്റ ഏറ്റവും വലിയ ദുരന്തമായ ഭീകരാക്രമണത്തെ, അതിലെ നിഷ്കളങ്കരുടെയും നിരപരാധികളുടെയും ജീവൻ പൊലിഞ്ഞതിനെ ഓർത്ത് രാജ്യത്തെ ദുഃഖത്തോട് ഞങ്ങൾ ഐക്യദാർഢ്യപ്പെടുത്തുന്നു. രാജ്യത്തിന് സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അതിലേക്ക് ആവശ്യിക്കണമേ.
ദൈവത്തിൻ്റെ ശക്തി അതിലേക്ക് ആവശ്യിക്കണമേ. കർത്താവ്, ജനങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഇന്ന് ഓരോരോ വിഷയങ്ങൾക്കായി ഇറങ്ങുന്നവരെ, അവരുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഉദ്യമങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്നവരെ നീ ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഉടമ്പടി എടുത്തവരെ, ഉടമ്പടി പ്രകാരം ജീവിക്കുന്നവരെ, അവരിന്ന് നിശ്ചയിച്ചിരിക്കുന്ന പ്രത്യേകമായ ലക്ഷ്യങ്ങൾ, അതിനുവേണ്ടിയുള്ള എഴുത്തുകുത്തുകൾ, കറസ്പോണ്ടൻസ്, അതിനുവേണ്ടിയുള്ള യാത്രകൾ എല്ലാം നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന ആശ്രയിച്ചുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥന കൂടി ആശീർവാദം പ്രാപിക്കാമല്ലോ ഇന്ന ഇന്ന വിഷയങ്ങൾക്കെന്നോർത്ത് ആശ്വസിച്ച് കിടക്കുന്നവരെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആശുപത്രി പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഗവൺമെൻറ് ഓഫീസുകളിലെ മറ്റ് പ്രൈവറ്റ് സ്വകാര്യ ജോലി സംബന്ധ ഓഫീസുകളിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള തടസ്സങ്ങൾ, ക്ലേശങ്ങൾ, പ്രതിരോധങ്ങൾ, മത്സരത്തിൻ്റെ അവസ്ഥകൾ എല്ലാം അവകാശിയമ്മ, സഞ്ചാരി മാതാവ്, സമയത്തിൻ്റെ അധികാരി തക്ക സമയത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയും നിങ്ങളെ നിങ്ങളുടെ കഴിവിനേക്കാളുപരി not by merit but by grace work ചെയ്യുന്ന ദൈവത്തിൻ്റെ ദൈവത്തോട് ചെയ്ത ഉടമ്പടിയുടെ വാഗ്ദാന പ്രകാരം ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ ബലഹീനതയിലും അശക്തമായ സാഹചര്യങ്ങളിലും നിനക്ക് അനുഭവേദ്യമായിട്ട് പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൻ്റെ അവസ്ഥകൾ ടെസ്റ്റുകൾ കൊടുത്ത് കൊടുത്തിരിക്കുന്നവർ, ബ്ലഡ് പോലെയുള്ള സംഭവങ്ങൾ, ബയോപ്സിയൊക്കെ കൊടുത്തിട്ടുള്ളവർക്ക് അനുകൂലമായ റിസൾട്ട് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഓരോ മകനും ദൈവത്തിൻ്റെ മഹത്വം വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുമെന്ന് പറഞ്ഞത് കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണെങ്കിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവമഹത്വത്തിലുള്ള അവകാശമുണ്ടെന്നുള്ള സൂചന കർത്താവെ നീ നൽകുന്നുണ്ട് ഈശോയെ. അതനുസരിച്ചുകൊണ്ട് അങ്ങയുടെ വാഗ്ദാനം നിറവേറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ഭവനരഹിതരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. മാറി മാറി വരുന്ന കാലാവസ്ഥകളിലെ പല കാർഷിക മേഖലകളിലും കടലോര മേഖലകളിലും ഒത്തിരിയേറെ ജീവിത പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് ഈശോയെ. ജീവിത മാർഗങ്ങൾ മുട്ടിപ്പോകുന്നവരുണ്ട് കർത്താവ്. പണം മറ്റു സ്ഥലങ്ങളിൽ കുടുങ്ങിപ്പോയിട്ട് പട്ടിണി കിടക്കുന്നവരുണ്ട് ഈശോയെ. അങ്ങനെയുള്ളവരുടെ യാത്രകൾ അവർക്ക് സമാധാനവും സന്ധിപ്പും ലഭിക്കാൻ അവരുടെ പരിശ്രമങ്ങൾ കർത്താവെ ആ പണം മനഃപൂർവ്വം പിടിച്ചു വച്ചിരിക്കുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം മനസ്സ് ഇളതായിക്കൊണ്ട് അവർക്ക് അനുകൂലമായ രീതിയിൽ അവർക്ക് പണം കൊടു കിട്ടാനുള്ളവർക്ക് ലഭിക്കാനും അതുവഴി സ്വസ്ഥവും സമാധാനവുമായിട്ടവർ ജീവിക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു. പകർപ്പടി ചെയ്യാത്തവരുണ്ട്, നടക്കാത്തവരുണ്ട്, നടത്തിക്കാത്തവരുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിടത്തും പോകാതെ കിടന്ന് കെട്ടിയ കാറിൽ കിടന്ന് അലയണ ആൾക്കാരുണ്ട്. ആരുടെയെങ്കിലും ഒരാളുടെ കടുപിടുത്തം കാരണമോ കഴിവില്ലായ്മ കാരണമോ ഒത്തിരി പേര് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കൃത്യം ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് ഈഗോ അടിച്ച് വാശിപ്പുറം കുടുംബം തകർക്കുന്ന പൈശാചിക പ്രവണത സ്വഭാവമുള്ളവരുണ്ട്. കർത്താവ് വിശുദ്ധമായ രക്തത്താൽ അവരെ തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ ശക്തി, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ശക്തിയാൽ യേശുക്രിസ്തു നാമത്തിൽ നീ അനുഗ്രഹം പ്രാപിക്കുകയും ആശ്രയിക്കപ്പെടുകയും ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് നീ സാക്ഷ്യം വർഷങ്ങളായി നീ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വിടുതൽ ലഭിച്ചുകൊണ്ട് സാക്ഷ്യം പറയാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പ്രൈസ് the Lord. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനാ ജീവിതത്തിലെ ചെറിയ ബഡ്ജറ്റിലുള്ള പ്രാർത്ഥന ഉണ്ട്, അതുപോലെ തന്നെ വലിയ ബഡ്ജറ്റിലുള്ള പ്രാർത്ഥനയുണ്ട്. എന്തെങ്ങനെ പറയണമെന്നറിയാമോ? ഈ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, അല്ലേ? അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
അത് തന്നെ മരണം വരെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരില്ലേ? അത് ചെറിയ ബഡ്ജറ്റിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇനി വലിയ ബഡ്ജറ്റിലുള്ള പ്രാർത്ഥനയുണ്ട്. പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ. അത് ഇത്തിരി ഇമ്മിണി വലിയ ബഡ്ജറ്റിലുള്ള പ്രാർത്ഥനയാണ്. ഒരു ക്രിസ്ത്യാനി വല്ലപ്പോഴെങ്കിലും കൂടി ബഡ്ജ വലിയ ബഡ്ജറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് കൊച്ചു മനുഷ്യരെ പോകതല്ലേ. വലിയ ബഡ്ജറ്റ് എന്താണ്? പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി. എന്ത് ചെയ്യണം? അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ. യോഹന്നാൻ പതിനേഴ് നാല് അഞ്ച്.
അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട്
അവിടുന്ന് എന്നെപ്പറ്റി ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ
ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്ക് മുമ്പ് എനിക്ക് അവിടുത്തോട് കൂടെയുണ്ടായിരുന്ന മഹത്വത്താൽ
ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്ക് മുമ്പ് എനിക്ക് അവിടുത്തെ കൂടെ ഉണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ
ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ.
അവിടുത്തെ സന്നിധിയിൽ മഹത്വപ്പെടുത്തണമേ. ഒത്തിരി പേര് ദാരിദ്ര്യം പിടിച്ച്, ആധ്യാത്മിക ദാരിദ്ര്യം പിടിച്ച് ജീവിക്കുന്നതിൻ്റെ കാരണം ചെറിയ ബഡ്ജറ്റ് പ്രാർത്ഥനയ്ക്ക് എപ്പോഴും ചെറിയ ബഡ്ജറ്റിനെ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അതിനുള്ള മാർഗം ഇപ്പം അപ്പോൾ അപ്പം നിങ്ങൾ ചോദിക്കും, എങ്ങനെ ഈ വലിയ ബഡ്ജറ്റിന് പ്രാർത്ഥിക്കണമെന്ന്. വലിയ ബഡ്ജറ്റിന് പ്രാർത്ഥിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റത്തില്ല ജീവിതത്തിലെ. ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റത്തില്ല. ഈ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ഈശോയുടെ സമീപനം എന്താണെന്ന് വെച്ചാൽ അതിനെ അക്സെപ്റ്റ് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? ക്യാരി ഓവർ ചെയ്യും. അതെങ്ങനെ? സ്വന്തം അക്കൗണ്ട് എടുക്കത്തില്ല, അത് അപ്പായുടെ അക്കൗണ്ടിലേക്ക് അത് ക്യാരി ഓവർ ചെയ്യും എന്നാണ്. എന്ത് സഹിച്ചാലും പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുക എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങയുടെ ഇഷ്ടം ഞാൻ നിറവേറ്റുന്നതനുസരിച്ച് കൊണ്ട് അങ്ങാണല്ലേ മഹത്വപ്പെടേണ്ടത്. That means അങ്ങയുടെ ഇഷ്ടം ഞാൻ ഏറ്റെടുക്കുന്നതിലൂടെ ഏ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ നാമം മഹത്വപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് തന്നെ അങ്ങയുടെ ഇഷ്ടം ഞാൻ നിറവേറ്റാൻ ആഗ്രഹിക്കുന്നു. ഭയങ്കര രസമാണ് ആ പ്രാർത്ഥന. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട്.
ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു.
ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്ന,
ഞാൻ എന്തു പറയേണ്ടു?
ഞാൻ എന്ത് പറയേണ്ടു?
പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന്
പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്.
അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്.
പിതാവേ, അങ്ങയുടെ നാമത്തെ
പിതാവേ, അങ്ങയുടെ നാമത്തെ
മഹത്വപ്പെടുത്തണമേ.
കർത്താവ് പീഡാ തനിക്ക് സംഭവിക്കാൻ പോകുന്ന പീഡാസഹനങ്ങളെ ഒരു നിമിഷം നേരിൽ മനസ്സിൽ കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ആത്മാവ് ദുഃഖ മരണകരമായ ദുഃഖം അനുഭവിക്കുന്നു. What I shall say, ഞാൻ എന്ത് പറയണം? അത് ഒന്നും പറയാൻ തോന്നണില്ല, പ്രാർത്ഥന കിട്ടണില്ല, സങ്കടാങ്കാരം വരാൻ സംഭവിക്കണം. ഇപ്പം ആൾക്കാർക്കെല്ലാം, ഇപ്പം നമുക്കും സംഭവിക്കുകയേ, കുറേ വിഷമം വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ വിഷമിക്കരുത്. കർത്താവ് പറഞ്ഞാ പറഞ്ഞത്, കർത്താവ് പറഞ്ഞു എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണില്ല. അതാ പിതാവേ, എൻ്റെ ആത്മാവ് മരണകരമായ ദുഃഖം അനുഭവിക്കുന്ന കാരണം എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണില്ല. എന്താ പറഞ്ഞത്? ഞാനെന്ത് പറയണ്ടു, അതാണ് ഞാനെന്ത് പറയണ്ടു. അപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റ പ്രയാസം കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റാതെ വരുമ്പോൾ അതാണ് ബിഗ് ബഡ്ജറ്റിലുള്ള പ്രാർത്ഥന. എന്താണ്? അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദൈവം വെറുതെ നിന്ന് ദൈവം മഹത്വപ്പെടല്ല, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം. ഇപ്പം യൂദാസ് ഒറ്റിക്കൊടുക്കാൻ വരണം, എൻ്റെ ആത്മാവ് മരണകരമായ വേദന അനുഭവിക്കുന്നു, പക്ഷേ എന്ത് ചെയ്യണം? അത് ദൈവഹിതമാണെങ്കിൽ നടക്കട്ടെ എന്ന് കരുതണം. അതുകൊണ്ടാണ് അവനെ സ്നേഹിത എന്ന് വിളിക്കണത്. അല്ലെങ്കിൽ ശത്രു എന്ന് വിളിച്ചാൽ മതി, നീ ചതിയാന്ന് പറഞ്ഞാൽ പോരെ. അപ്പം സ്നേഹിത എന്ന് വിളിക്കാൻ കാരണം കർത്താവ് യൂദാസ് മുത്തിയപ്പോൾ കർത്താവ് സ്നേഹിത എന്നല്ലേ വിളിക്കണേ. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിയാറ് അമ്പത്.
യേശു അവനോട് ചോദിച്ചു, സ്നേഹിത, നീ എന്തിനാണ് വന്നത്?
യേശു അവനോട് ചോദിച്ചു, സ്നേഹിത, നീ എന്തിനാണ് വന്നത്? അതായത് അവിടെ ചതിയനാണ് ശരിക്കും കർത്താവ്. പക്ഷെ ചതിയനെന്ന് വിളിക്കാത്തതിൻ്റെ കാരണം യൂദാസിൻ്റെ ആ കഠോരമായ പ്രവൃത്തികളെ പിതാവിൻ്റെ അക്കൗണ്ടിലോടെടുത്ത് പിതാവിൻ്റെ ഇഷ്ടപ്രകാരം എടുത്തുകൊണ്ടാണ് ഈ ചതിയൻ സ്നേഹിതനായി വന്നത്. അതാണ് വിഷയം. അത് റോൾ ചെയ്ത് വന്ന. അപ്പം നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് മോശമായിട്ട് തോന്നണത് ദൈവഹിതത്തിൻ്റെ അക്കൗണ്ടിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠം പാഠം പല ഇത്. പക്ഷേ ഇത് ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പിതാവിൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാരി ഓവർ ചെയ്യേണ്ട, അക്കൗണ്ടിലേക്ക് എടു അക്കൗണ്ട് വഴി എടുക്കേണ്ട കാര്യങ്ങൾ, അതിനാണ് ഈ വലിയ ബഡ്ജറ്റ് പ്രാർത്ഥന എന്ന് പറയണത്. ഇപ്പം ചില എന്ന് വെച്ചാൽ അർത്ഥം ഇപ്പോൾ പീലാത്തോസിൻ്റെ കൈ കഴുകൽ ഒഴിവാക്കാൻ പറ്റത്തില്ല, പത്രോസിന് പത്രോസിന് തള്ളിപ്പറച്ചിൽ ഒഴിവാക്കാൻ പറ്റത്തില്ല. അതിന് ഈശോ എന്താ പറഞ്ഞത്? പിതാവേ, അങ്ങേ പകരം എന്നെ മഹത്വപ്പെടുത്തണമേ. അതാണ് പ്രശ്നം. യൂദാസിൻ്റെ സഹന സാഹചര്യത്തിൽ കിടക്കുന്ന കർത്താവിന് കിട്ടാൻ പോകുന്ന ഭയങ്കരമായ മഹത്വം, അതാണ് കർത്താവിന് എൻകാഷ് ചെയ്ത് കിട്ടേണ്ടത്. പക്ഷേ ഒപ്പ് പിതാവിൻ്റെതാണ് കിടക്കുന്നത്. അതുകൊണ്ട് പിതാവിൻ്റെ അക്കൗണ്ടിൽ അത് വരത്തുള്ളൂ. അതുകൊണ്ടാണ് പിതാവേ അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമെന്ന് വിളി പറഞ്ഞിട്ട് ചതിയനെ സ്നേഹിതമെന്ന് വിളിക്കണേ.
ക്രിസ്ത്യാനിറ്റി ഒരു സമീപനമാണ് സഹോദരങ്ങളെ. ഇതിങ്ങനെയാണ് ലോകത്തെ ജയിക്കുന്നത്. ഈശോ പറഞ്ഞില്ലേ, ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കണം. ഞാൻ പിതാവിൻ്റെ അക്കൗണ്ടിലോട്ട് എടുത്തിട്ടാണ് അത് സ്വീകരിച്ചപ്പോഴാണ് അത് ഞാൻ ലോകത്തെ ജയിച്ചത്. Take the word of God. യോഹന്നാൻ പതിനാറ് മുപ്പത്തി മൂന്ന്.
നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ്
ആ ഇതിങ്ങനെയാണ് സമാധാനം കണ്ടെത്തുന്നത്. പ്രശ്നകാര്യങ്ങളിൽ പ്രശ്നകാലങ്ങളിൽ കർത്താവ് സമാധാനം കണ്ടെത്തുന്നത് ഇങ്ങനെയാണ്. കർത്താവ് സമാധാനം കണ്ടെത്തിയ പിതാവിൽ നിന്നാണ്. അപ്പോൾ കർത്താവിൻ്റെ സമീപനത്തിലൂടെയാണ് നമ്മൾ സമാധാനം കണ്ടെത്തേണ്ടത്. ആ പറഞ്ഞോളൂ.
നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞത്.
ആ പറഞ്ഞത് അതെ. ആ ആ ലോകത്ത് നിങ്ങൾക്ക് മാറ്റം പട മാറ്റാൻ പറ്റാത്ത സംഭവങ്ങളുണ്ടാവും, ക്ലേശങ്ങളുണ്ടാവും.
ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും,
ആ എന്നാൽ പോലും നിങ്ങൾ ധൈര്യമായിരിക്കണം.
എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു.
ആ ലോകത്തെ കിടക്കി എങ്ങനെയാണ് കിടക്കിയത്? ആ അത് മഹത്വമാണെന്ന് മനസ്സിലാക്കിയിട്ട് പിതാവിൻ്റെ ഒപ്പാണ് ആ സഹനത്തെ കിടക്കണം കണ്ടിട്ട് പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പിതാവിൻ്റെ അക്കളിലൂടെ അത് മാറിയെടുത്ത്, അതാണ് അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തുന്നത് പറയുന്നത്. അപ്പോൾ ഇതാണ് ബിഗ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കൃപയാണ് അതിൻ്റെ വരുമാനമൊക്കെ നമുക്ക് ലഭിക്കണത്. അപ്പോൾ അതുകൊണ്ട് സ്മോൾ ബഡ്ജറ്റിൽ കിടന്ന് ജീവിതം എപ്പോഴും നശിപ്പിക്കാതെ ഇടയ്ക്കൊക്കെ ബിഗ് ബഡ്ജറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കണം. അത് ദൈവാനുഗ്രഹമാണ്. പ്രൈസ് the Lord.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി നന്ദി കരയേറ്റുന്നു. പരിശുദ്ധമായ ഈ കൃപാസനത്തിൻ്റെ അൾത്താരയിൽ വന്ന് നിന്ന് പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. എൻ്റെ പേര് മേരി ജോൺ. ഞാൻ കളമശ്ശേരിയിൽ നിന്ന് വരുന്നു. ഈശോ വഴി എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം പരിശുദ്ധ അമ്മ നേടി തന്നിട്ടുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി എടുത്തിരുന്നു. പക്ഷേ അതെനിക്ക് കണ്ടിന്യൂ ചെയ്തു പോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ രണ്ട് മാതാവിനോട് സോറി പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ആറാം തീയതി ആറാം ആറാം തീയതി വന്ന് ഞാൻ വീണ്ടും ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീടും സ്ഥലവും വിൽക്കുവാൻ വേണ്ടി കുറേ നാളുകളായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരു മൂന്നാല് വർഷമായിട്ട് പല രീതിയിലും ഒ എൽ എക്സിലും മാർക്കറ്റ് പ്ലേസ് ഏജൻസി വഴിയൊക്കെ നോക്കിയിട്ടൊന്നും വീട് സ്ഥലവും വിൽക്കുവാനായിട്ട് സാധിക്കാനില്ല. വീട്ടിലേക്ക് വഴിയുണ്ടായിരുന്നില്ല, അതാണ് മെയിൻ പ്രോബ്ലം. അപ്പോൾ പിന്നെ ഞാനിവിടെ പിന്നെ മെയ് നാലാം തീയതി ജോസഫ് അച്ഛൻ്റെ ഒരു ധ്യാനം കൂടുന്ന സമയത്ത് അച്ഛൻ ഇവിടെ പറഞ്ഞു, വീട് സ്ഥലവും വിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വേദനിക്കുന്ന ആൾക്കാർക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു അത്ഭുതം സംഭവിക്കുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അത് ഏറ്റെടുത്ത് ഈശോ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എൻ്റെ കാര്യം മാതാവ് നടത്തി തരുമല്ലോ എന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, അന്ന് തന്നെ വൈകുന്നേരം ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്കിനും ഒരു പാർട്ടി എന്നെ വിളിക്കുകയും ഞങ്ങൾക്കത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുകയും അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടന്ന് പൈസ എല്ലാം, എനിക്ക് ലോണുണ്ടായിരുന്നു, അതൊക്കെ അവർ ക്ലോസ് ചെയ്ത് സ്ഥലം കച്ചവടമാവുകയും ചെയ്തു. അത് കഴിഞ്ഞ് അടുത്തതായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ, എനിക്ക് എൻ്റെ കസിൻ്റെ മോൻ ഇതുപോലെ അലഹബാദൊക്കെ ടൂറ് പോയിട്ട് വന്നപ്പോഴത്തേക്കിനും അവന് ടൈഫോയിഡ് ഭയങ്കര കൂടിയിട്ട് ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം ഡാമേജായി, ഡയാലിസിസ് ചെയ്തു. ആകെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ് അവരവിടുന്ന് ട്രീറ്റ്മെൻറ്റ് ഒന്നും കൊടുത്തില്ല, കാരണം ആളെ കിട്ടില്ല എന്നൊരു വിശ്വാസമായിരുന്നു അവർക്ക്. പിന്നെ ഞങ്ങൾ അവിടുന്ന് മെഡിക്കൽ ടെസ്റ്റിൽ കൊണ്ടുവന്നു. മെഡിക്കൽ ടെസ്റ്റിൽ കൊണ്ടുവന്നു കഴിഞ്ഞ് അവിടെയും കാണിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു നിങ്ങൾക്ക് അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചോളൂ, രക്ഷയൊന്നുമില്ല എല്ലാം പറഞ്ഞു. പക്ഷേ എന്തായാലും അവരൊരു ശ്രമം നടത്താമെന്ന് പറഞ്ഞിട്ട് I C യുവിൽ മെഡിക്കൽ I C യുവിലേക്ക് അഡ്മിറ്റാക്കി അവന് ഡയാലിസിസ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. ആകെ ഒരു ശ്വാസം. അങ്ങനെ കുറേ ദിവസം കിടന്ന് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും അവരുടെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ എനിക്ക് കയറി കാണുവാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നില്ല. പിന്നെ അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് കയറുവാൻ സാധിച്ചത്. അപ്പം ഞാനവിടെ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അത് അവൻ്റെ നെറ്റിയിലും നെഞ്ചത്തൊക്കെ വെച്ചിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവൻ പതിയെ കണ്ണ് തുറന്ന് എന്നെ നോക്കി. അപ്പം ഞാൻ ചോദിച്ചു, മോൻ എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ ആൻറ്റി അല്ലേ എന്നിങ്ങനെ പതുക്കെ അവൻ ചുണ്ടുകൊണ്ട് അനക്കി. അപ്പം ഞാൻ പറഞ്ഞു, എന്നിട്ട് പിന്നെ അവൻ എൻ്റെ കയ്യിലിങ്ങനെ മുറുക്കെ പിടിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ പേടിക്കണ്ട കേട്ടോ, വേഗം അസുഖം മാറും, ആൻറ്റി പ്രാർത്ഥിക്കാം, മാതാവ് കൂടെയുണ്ട്, മോൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, വേഗം മാറും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവൻ മരുന്നിനോടെല്ലാം റെസ്പോണ്ട് ചെയ്തു തുടങ്ങി. വേഗം തന്നെ പിന്നെ ഒരു മാസം അവിടെ കിടന്നു. പക്ഷെ ഇപ്പോൾ അവൻ ഒരു കുഴപ്പവും ഇല്ല, നല്ല മിടുക്കനായിട്ടിരിക്കുന്നു. ഇരുപത്തിരണ്ട് വയസ്സാണ് അവനുള്ളത്. പ്രിൻസ് സാമുവൽ എന്നാണ് അവൻ്റെ പേര്. ഇപ്പം അവൻ ചെന്നൈയിലാണുള്ളത്, അതുകൊണ്ടാണ് വരാണ്ടിരുന്നത്. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി കരേറ്റുന്നു, കുഞ്ഞിന് ഇത്ര വലിയൊരു സൗഖ്യം നൽകി അനുഗ്രഹിച്ചതിന്. പിന്നെ എൻ്റെ മോന് ഇവിടെ എറണാകുളത്തൊരു പ്രൈവറ്റ് ഫേമിലായിരുന്നു വർക്ക് ചെയ്തിരുന്നേച്ചത്. അപ്പോൾ അവന് ആ ഓഫീസ് ബാംഗ്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്തു, അവനും ആ കൂടെ പോയി. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ചില ഓഫീസിലെ ചില ചില പ്രശ്നങ്ങൾ കാരണം കൊണ്ട് അവനവിടെ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലാതെ വന്നു. അപ്പോൾ അവൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവൻ പോയപ്പോൾ അവൻ്റെ കൂടെ വേറെ രണ്ട് സ്റ്റാഫും കൂടെ പോയി. അപ്പോൾ അവർക്ക് ഇവനോട് ഭയങ്കര ദേഷ്യമായി. അപ്പോൾ അവന് പുതിയൊരു സ്ഥലത്ത് ജോലിക്ക് കയറാനായിട്ട് ഇവർ എക്സ്പീരിയൻസ് ലെറ്ററോ റിലീവിങ് ഓർഡറോ ഒന്നും അവർ കൊടുക്കാൻ എത്ര ചോദിച്ചിട്ടും അവർ കൊടുക്കണില്ല. അപ്പോൾ അവൻ കാല് പിടിച്ച് പറഞ്ഞിട്ടും അവർ പിന്നെ റിക്വസ്റ്റ് അയച്ചു, അവിടെ പോയി കണ്ടു പറഞ്ഞു, എന്നിട്ടൊന്നും അവർ അത് കൊടുക്കണില്ല. തരാൻ തരാമെന്ന് പറഞ്ഞ് രണ്ട് മാസത്തോളം അവനെ ഇങ്ങനെ നടത്തിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ ഇനി അവരോട് ചോദിക്കണ്ട, അല്ലാണ്ട് തന്നെ മാതാവ് നിനക്ക് നല്ല ഒരു ജോലി തരും, നീ മാതാവിനോട് പ്രാർത്ഥിക്കുക. അതിനൊരു കാശ് രൂപം ഒരെണ്ണം ചെറുതൊരു ലോക്കറ്റ് അവൻ്റെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നീ അമ്മയോട് പറ, നീ ഇപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അമ്മയെ കൂടി കൊണ്ടുപോക്കോ, അപ്പോൾ അമ്മയോട് പറഞ്ഞാൽ മതി, അമ്മ നേരിട്ട് അവരോട് സംസാരിച്ചോളും, നിനക്ക് തീർച്ചയായിട്ടും ഒരു ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ. അതേപോലെ അവന് കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി അപ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു സ്ഥാപനത്തിൽ അവന് നല്ലൊരു ജോലിക്ക് അവൻ കയറി. അതുകൊണ്ട് അവന് വരാൻ പറ്റിയില്ല. അവനിപ്പം ബാംഗ്ലൂരാണുള്ളത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് തീരെ വിശ്വാസമൊന്നും ഇല്ലാത്ത ആളായിരുന്നു. പുള്ളിക്കാരന്, ഞാനൊരു ഡിഫൻസ് സിവിലിയനായിരുന്നു. പിന്നെ ഇവിടെ വിശാഖപട്ടണത്തായിരുന്നു ഞാൻ എനിക്ക് ജോലി. ഞാൻ അഡ്മിൻ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഹസ്ബൻഡിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനേഴാം തീയതി സ്ട്രോക്ക് വന്ന് രാത്രിക്ക് അത് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ഒന്നും കിട്ടിയില്ല. കോയമ്പത്തൂർ വെച്ചാണ് സ്ട്രോക്ക് ഉണ്ടായത്. അപ്പം അത് കാരണം പിറ്റേ ദിവസം ഇവിടെ രാവിലെ എട്ട് മണിയായപ്പോൾ ലിസിയിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് പുള്ളിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ അത് കാരണം ഒരു വശം കയ്യും റൈറ്റ് സൈഡ് കയ്യും കാലും ഒന്നും അനങ്ങില്ല, പുള്ളി സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പുള്ളിക്ക് വിശ്വാസമൊക്കെ ഭയങ്കര കുറവായിരുന്നു. പുള്ളി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇങ്ങനെ നമ്മളെ കളിയാക്കി ചിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എനിക്കും വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നു. ഞാനൊരു ഓർത്തഡോക്സ് സഭയിൽ നിന്ന് വന്നയാളാണ്. കുമ്പസാരമൊന്നും എനിക്കത്ര വലിയ, എന്തിനാണ് ദൈവം അച്ഛനോട് പറയണത്, ദൈവത്തോട് പറഞ്ഞാൽ പോരെ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിരുന്ന ഒരാളായിരുന്നു. പിന്നെ അതേപോലെ എല്ലാ ഞായറാഴ്ചയൊന്നും പള്ളിയിലൊന്നും പോകില്ലായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്ത് ഇവിടെ വന്നു പ്രാർത്ഥിച്ച് അതിന് ശേഷം ഞാനിപ്പം എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഞാൻ, മാസത്തിൽ രണ്ട് പ്രാവശ്യം കുമ്പസാരിക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, പിന്നെ ഹസ്ബൻഡ് ഇപ്പം എല്ലാ ദിവസവും വൈകുന്നേരം പ്രാർത്ഥന ചൊല്ലുമ്പോൾ അവിടെ വന്നിരിക്കാറുണ്ട്. അപ്പം ഞാൻ തൈലം പുരട്ടി നെറ്റിയിലൊക്കെ കുരിശ് വരച്ച് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, ആൾ അങ്ങനെ ഇരിക്കണു. പിന്നെ പുള്ളിയുടെ ഷോൾഡറിൻ്റെ റൈറ്റ് സൈഡ് ഇങ്ങനെ താന്ന് കിടക്കണ പോലെയായിരുന്നു. ഇപ്പോൾ അത് ഒരുവിധം ഇങ്ങനെ സ്ട്രെയിറ്റായി വന്നിട്ടുണ്ട്. പിന്നെ അത് കഴി പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനിവിടുന്ന് ഉടമ്പടി പിന്നെ തൈലം കൊണ്ടുപോയിട്ട് ഒരു ഓർഫനേജ് ഉണ്ട്. അവിടുത്തെ കുറച്ച് പ്രായമായ അമ്മമാരുണ്ട്, കൈക്ക് വേദന, കാലിന് വേദന, അങ്ങനെ പൊള്ളിയവർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അവർക്കൊക്കെ അത് പുരട്ടി കൊടുക്കുകയും അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും. പിന്നെ അവർക്ക് ഭക്ഷണമൊക്കെ എന്തെങ്കിലും എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും വഴിയിൽ ആരെങ്കിലും എന്നോടൊരു സഹായം ചോദിച്ചാൽ അത് ഞാൻ നേരത്തെ തന്നെ ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോഴും അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് പത്രം വാങ്ങിച്ച്, പിന്നെ മലയാളം പത്രം വാങ്ങിച്ച് എൻ്റെ ഹിന്ദുക്കളായ കുറച്ച് എൻ്റെ ഫ്രണ്ട്സുണ്ട്, അവർക്കൊക്കെ ഞാൻ കൊടുക്കും. പിന്നെ ഇവിടെ തെലുങ്ക് പത്രം അല്ലെങ്കിൽ ഇംഗ്ലീഷ് പത്രം മേടിച്ചിട്ട് ഞാൻ ആന്ധ്രയിലേക്ക് എൻ്റെ അവിടുത്തെ ഓഫീസിലുള്ള സ്റ്റാഫിനൊക്കെ അയച്ചു കൊടുക്കും. എന്നിട്ട് അവരോട് പ്രത്യേകമായിട്ട് പറയും, മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്, നിങ്ങളിത് പറഞ്ഞ് തന്നെ എല്ലാവർക്കും കൊടുക്കണം, അതുവഴി നിങ്ങൾക്കും വലിയ അനുഗ്രഹം കിട്ടും, പറ്റുമെങ്കിൽ ഒരു ദിവസം വരണമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ അങ്ങനെ അവർക്കും അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്.